എല്ലാവർക്കും നമസ്കാരം ഗുരുവായൂർ സ്വാഗതം എല്ലാവർക്കും സംസ്കാരം ഗുരുവായൂർ ചേംബർ ഓഫ് കോമേഴ്സിന്റെ അഭിമുഖത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായിട്ട് അതിന്റെ പ്രധാന ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശപ്പുന്ന വയറിനൊരു പുലിച്ചോറി എന്ന അന്നദാന പദ്ധതി ഇവിടെ നടപ്പിലാക്കി തുടങ്ങിയിട്ട് നല്ലവരായ നാട്ടുകാരും പ്രവാസികളൊക്കെ നമ്മളകമ്പിച്ച് സഹായിക്കുന്നതുകൊണ്ട് നമുക്ക് ഈ പരിപാടി വളരെ ഭംഗിയായി കൃത്യമായി നടത്തിക്കൊണ്ടു കഴിയുന്നുണ്ട് നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദി നടപ്പാടി നന്ദി ദിവസത്തിൽ രേഖപ്പെടുത്തുകയാണ് നമ്മളെല്ലാവരും ആഴ്ചകളിലൂടെ വിഭാഗം ചെയ്തെങ്കിലും മറ്റു ദിവസങ്ങളിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യം നമ്മൾ ഈ പരിപാടിയോടെ നടത്തി വരുത്തുന്നുണ്ട് ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് ഈ പരിപാടി നടപ്പിലാക്കുന്നതിനുള്ള വിജയവിലെ നാലാം ചരമവർഷത്തോട് അദ്ദേഹം നമുക്ക് അദ്ദേഹത്തിൻ്റെ മതാനന്തരം എല്ലാ വർഷവും നമുക്ക് ഈ പരിപാടികൾ സ്പോൺസർ ചെയ്യുന്നുണ്ട് കൂടാതെ അദ്ദേഹത്തിൻ്റെ അടിയന്തരം പതിനാറ് അടുപ്പിച്ച് അടുപ്പിച്ച് നമ്മളിവിടെ അന്നദാനം നടക്കുന്നുണ്ട് എന്തായാലും സ്വന്തത്തും ആ പരേതാത്മാണെങ്കിൽ നിത്യശാന്തി പറഞ്ഞുകൊണ്ടെങ്കിൽ നമുക്ക് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം ഒപ്പം ഞാൻ എൻ്റെ കർത്തവ്യം തിരിഞ്ഞു കിടക്കുന്നത് ഇന്ന് സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം നേരത്തെ പറഞ്ഞ മാതിരി വിദ്യാർത്ഥികൾ അവിടെ എത്തിക്കാറുണ്ട് അദ്ദേഹത്തിൻ്റെ രീതിയിലേക്ക് സാഹചര്യം ഉള്ളത് അതിൻ്റെ കലകാരത്തിൻ്റെ എടുത്ത മക്കളുടെ എടുത്തിട്ട് കുടുംബാംഗങ്ങളെല്ലാവരും എടുത്തിട്ടേക്കുണ്ട് അവരെല്ലാവരെയും ഒറ്റവാക്കിന് ഞാൻ വേദിയിലേക്ക് സഹായം ചെയ്തു കൊള്ളുന്നു അതായത് വസ്ത്രം ടീച്ചറാണ് ടീച്ചറെ പറ്റി പറയുകയാണെങ്കിലും ഉണ്ട് ആരംഭകാലം തൊട്ട് തന്നെ എങ്ങനെ നല്ലതായി കൊടുത്തിട്ട് വ്യക്തിയായിട്ട് തന്നെയാണ് ടീച്ചർ ഞാൻ വേദിയിലേക്ക് സഹായിച്ചു കൊടുക്കുന്നത് വിരുളിയാകുന്നില്ല തിരുവനന്തപുരം ഇഷ്ടമാണെങ്കിൽ ആശാനാണ് ഇനി ഇരിക്കുന്നവർ കൊച്ചോറിൻ്റെ കൂടെ വസ്ത്രദാനം കൂടെ ഏർപ്പാടാക്കിയിട്ടുണ്ട് എല്ലാ കാഴ്ചകളും നമ്മൾ നമ്മുടെയൊക്കെ വീടുകളിൽ ഇരിക്കുന്നു ഉപയോഗിക്കാൻ പറ്റുന്ന വസ്ത്രങ്ങൾ കണ്ടുപിടിച്ച് നമ്മളിവിടെ വിതരണം ചെയ്യുന്നുണ്ട് അതിൻ്റെ ജോലികളായിട്ട് തന്നെ മുഴുവൻ ഞാൻ വേദിയിലേക്ക് സാധിക്കുന്നു സേതു കരിപ്പോട്ട് നമ്മുടെ സജീവ പ്രവർത്തനങ്ങൾ കുറച്ചു കാലമായിട്ട് അദ്ദേഹത്തിൻ്റെ ചില കുടുംബ പ്രശ്നങ്ങൾ ആരും എട്ടു നിൽക്കുന്ന വിദ്യത്തിനുടനാണ് അത് ഇന്നൂടെ എത്തിച്ചേർന്നുകൊണ്ട് സേതു തന്നെയാ വേദിലേക്ക് സാഹചര്യം കൂടാതെ നിങ്ങൾ പ്രേംചിച്ച് വരുവായിരുന്നു ഇത് യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ നിങ്ങളൊക്കെ അറിയിക്കാൻ സഹായിക്കുന്ന വിദ്യാർത്ഥാണ് അദ്ദേഹത്തിൻ്റെ പേജിലേക്ക് സാഹചര്യം തോന്നുന്നു കൂടാതെ നിങ്ങൾ ഓരോരുത്തരും അന്വദാനം സ്വീകരിക്കാൻ എത്തിച്ചിട്ടുമ്പോൾ ഓരോരുത്തരും പ്രത്യേകം പ്രത്യേകം സാധിച്ചു ൊന്നും പറയാലും നമുക്ക് എല്ലാ വർഷം പതിനഞ്ചു ദിവസം അടിപ്പിച്ച് നമുക്ക് ഭക്ഷണം ഈ വിജയകൃഷ്ണ സാധനം ഉപരവാക്കിയിരുന്നു ഇന്നലെ ചെയ്തിട്ട് എല്ലാവരും വളരെ നീട്ടി ക്യാമ്പസമീറ്റില് അപ്പൊ ഇത് ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് ആദ്യം നമ്മളെ ഈ പൊറന്നാള് അത് അതിന്റെ കണ്ടാമത്തെ ഗുായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി ഗുരുവായൂർ വാർത്ത യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക